ഒരുപക്ഷെ അംബ്രോസ് പിതാവിനെ പോലെ വ്യത്യസ്തമായ വെല്ലുവിളികളായിരിക്കാം. അംബ്രോസ് പിതാവിന് തീരദേശത്തിന്റെ ഒരു വലിയ സമൂഹത്തിനെ ഏറ്റെടുക്കുമ്പോൾ വ്യത്യസ്തമാർന്നൊരു സംസ്കാരമുള്ള കണ്ണൂർ പോലെയുള്ള ഒരു മലയോര പ്രദേശത്തിലേക്ക്, കുടിയേറ്റ കർഷകരുടെ ഒരു സ്ഥലത്തേക്കാണ് അഭിവന്ദ്യ ഡെന്നിസ് പിതാവ് എത്തിച്ചേരുന്നത്. ഒരു വൈദികൻ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഇപ്പോ അംബ്രോസ് പിതാവ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മളുടെ കണ്ണിൽ പിതാക്കന്മാരെ സംബന്ധിച്ച് വളരെ സുഖകരമായ ഒരു ജീവിതമാണ്. പക്ഷേ ആത്മസമർപ്പണത്തിന്റെ, ഒരു വൈദികനായ ദിവസം മുതൽ ആത്മസമർപ്പണത്തിന്റെ ഒരു വലിയ കാലഘട്ടം, അതിന് പഠിക്കാൻ ചേരുന്ന ആ കാലഘട്ടം മുതൽ, ഓരോ കാലഘട്ടം മുതൽ ആ ആത്മസമർപ്പണമെന്ന് ഞാൻ പറയാനുള്ള കാരണം അത് എല്ലാവർക്കും പൂർത്തീകരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. ഞാൻ ഇതിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ളതാണ്, എൻ്റെ പിതാവ് ഒരു സെമിനാരിയിൽ പഠിച്ച് ആ സെമിനാരിയിൽ നിന്ന് ചാടിപ്പോന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു ദൗത്യമല്ല വൈദിക പദവി എന്ന് പറയുന്നത്.